ആന്തൂറിയം ചെടികളുടെ മനോഹരമായ ഒരു ഗാർഡൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പല കളറിലുള്ള ആന്തൂറിയം ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പല വെറൈറ്റികൾ ആണ് കേട്ടോ ഓറഞ്ചും യെല്ലോയും പിങ്കും ഡബിൾ കളർ വരുന്നതും വയലറ്റും റെഡും ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ വെയിൽ കൊള്ളുന്നത് ഇഷ്ടമല്ലാത്ത ഈ ചെടിയെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഭാഗത്ത് ഇൻഡോറായിട്ട് വളർത്താം ഒരു സീസൺ ഫ്ലവർ അല്ലാത്തത് കൊണ്ട് തന്നെ എന്നും ഇതില് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും ഒരുപാട് കാലം ഈ ചെടി നിലനിൽക്കുകയും ചെയ്യും മണ്ണും ചെളിയും പൂരളാത്ത് മിക്സ് നമുക്ക് തയ്യാറാക്കി നട്ട് കൊടുക്കാം ചകിരിച്ചോറ് ചാണകപ്പൊടി പെർലൈറ്റ് കൊക്കോ ചിപ്സ് കരിക്കഷ്ണം ഇതൊക്കെ ചേർത്ത് നമുക്ക് പോട്ടി മിക്സും റെഡിയാക്കി എടുക്കാം വീട്ടുമുറ്റത്ത് മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ കുറയും അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊരു കാർഡൻ സെറ്റാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കളറുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നതാണ് ഡി ടി ഡി സി കൊറിയർ സർവീസ് വഴിയും അതുപോലെ പോയി വാങ്ങിക്കൊണ്ട് വരാനൊന്നും ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നുണ്ട് വീഡിയോക്ക് നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് തന്നിട്ട് പോണം കേട്ടോ